ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേത്തെ വ്ളോഗ് നമ്മളത് വരും മൺഡേ ആവും. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നലെ തന്നെ മിന്നൊരു ക്ലാസ് പോയി, ഇന്ന് ക്ലാസ്സിന് പോയിട്ടില്ല, നമുക്ക് കല്യാണവും ഇതൊക്കെ ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവൾക്ക് എന്തായാലും ക്ലാസ് ഉണ്ട്, വൈകുന്നേരം വരെ ഉണ്ട്. അപ്പോൾ അതിനുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ ആക്കണം, ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ സെറ്റാക്കണ്ട. നമുക്ക് നമുക്ക് പുട്ടാക്കാൻ കരുതി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ തേങ്ങ ഒക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പൊടി കുതിർക്ക ഉതിർക്കണം. അതിൻ്റെ മുന്നേ നമുക്ക് ഓക്കുള്ള ചോറാക്കണം കേട്ടോ. ഓക്കൊന്ന് കൂട്ടാൻ എന്താ വെച്ചാൽ ചിക്കനാണ്. ചിക്കൻ നമ്മൾ ഓൾറെഡി ഇന്നലെ സെറ്റാക്കി ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഫ്രൈ ആക്കിക്കാണ് കേട്ടോ, അല്ലാതെ കറി ആക്കിക്കല്ല, ഫ്രൈ ആക്കിക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെയാണ് ഇന്നത്തെ കേട്ടോ. നമുക്ക് രാവിലെ രാവിലെ നമുക്ക് ഈ ഒരു പണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണിയില്ല കേട്ടോ. ഓക്കെന്താണോ അതന്നെ കേട്ടോ എനിക്കുള്ളത്. അവന് വലിയൊരു പണി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ രാവിലത്തെ കലാപരിപാടികളിലേക്കാണ് കിടക്കുക. ഓക്കെ, ഇതാ ചോറിനുള്ളത് നമ്മൾ അരിയൊക്കെ കഴുകി കൊടുന്നിട്ടാ. എന്നിട്ട് നമുക്ക് ആക്കാം. ആദ്യം ഇതാണ് കേട്ടോ സെറ്റാക്കണത്. കാരണം എന്താ വെച്ചാൽ ഓൾക്ക് ചോറ് വേണമല്ലോ. ഓക്കെ ഓക്കെ പിന്നെ ഇതോടെ കിടന്നാവട്ടെ. അപ്പം നമുക്കെന്നാൽ പുട്ടാണോ എന്താണോ എന്ന് നോക്കട്ടെ കേട്ടോ. തേങ്ങ ഉണ്ടോ നോക്കട്ടെ. തേങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് പുട്ടിടാം, അല്ലെങ്കിൽ അപ്പം ചുടാം. ഞാൻ ഈ ചൂട്ടട്ടി തിരയണത് എൻ്റെ ഇതാട്ടോ. മുറ്റടിച്ച് വരണ ചൂല എവിടെ കാണാനില്ല. ഇനി മുകളിൽ നമ്മൾ സിറ്റ് അവിടെ ഓപ്പൺ ടെറസ് അടിച്ച് വരാൻ കൊണ്ടുപോയിക്കണോന്നറിയില്ലല്ലോ. കൊണ്ടുപോയിക്കണു, പക്ഷെ കൊണ്ടുപോയിട്ട് നമ്മൾ കൊടുന്നിക്കണു എന്നുള്ളൊരു ധാരണയാണ് കേട്ടോ. ഇല്ല, ഇവിടെ അടിച്ചു വാരിയത് വീണ്ടും അടിച്ചു വരാനായി. നമുക്കുള്ള അന്നൊക്കെയുള്ള കറിക്കില്ലേ വെണ്ടക്ക ഉണ്ട് കേട്ടോ അവിടെ, അതും പൊട്ടിക്കണം കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട്. ഇവിടെ ഒന്നുമില്ല, എവിടെ പോയി നോക്കാം. നമ്മളെ റൂമിൻ്റെ ഒക്കെ അവസ്ഥ. റബ്ബറിൻ്റെ ഒന്നായിട്ട് കൊഴിഞ്ഞ് ഉള്ളിലെത്തിക്കണം കേട്ടോ കാറ്റിന്. അങ്ങനെ കേട്ടോ നമ്മൾ ചായ കുടിക്കൽ തുടങ്ങി കേട്ടോ. പഞ്ചസാരയും പുട്ടും ചിക്കനും ഉണ്ട്, പക്ഷെ ചിക്കൻ ഇപ്പം എടുത്തില്ല കേട്ടോ.
ഓ ഇതാണ് നമ്മുടെ മുറ്റത്തിൻ്റെ കോലം റബ്ബേ. ഇനി ഇതടിച്ച് വാരി നേരാക്കണം കേട്ടോ. മഴയില്ലാത്തത് കൊണ്ട് പിന്നെ വലിയ പ്രയാസം ഉണ്ടാവില്ല കേട്ടോ. അടിച്ചാൽ എളുപ്പം കിട്ടും കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇത് ക്ലീൻ ചെയ്യാനായിട്ട് നിൽക്കട്ടെ കേട്ടോ. ഒരു മുക്കാൽ മണിക്കൂർ നിന്നതാ മുറ്റം നമ്മൾ ഇവിടെയും ആ ഭാഗത്തേക്ക് അങ്ങോട്ടും അതുപോലെ ഈ ഭാഗമൊക്കെ ഫുള്ളായിട്ട് അടിച്ചു വാരി കേട്ടോ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ ആദ്യത്തേനെക്കാട്ടിലും കഷ്ടമാവും കേട്ടോ. ഇതാ അപ്പം തന്നെ ഇല പാറലൊടത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. ആ അങ്ങനെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാ. കാരണം പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസ് എടുക്കാനും ഒക്കെ മറന്നു പോയിട്ടോ. അപ്പം ഇനി നമുക്ക് ഉച്ചക്ക് എനിക്ക് പുട്ടുണ്ട് കേട്ടോ ചുട്ടത്, അത് കഴിക്കാമായിരുന്നു. പിന്നെ ഇതാ ഒരു പാത്രം മുരിങ്ങ ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു തോരനാക്കാൻ കരുതി. അത് വെച്ചാലും ഇപ്പോൾ കഴിക്കൂല കേട്ടോ. ഞാൻ രാത്രി കത്തിയൊക്കെ ആക്കാം. ഉച്ചക്ക് എനിക്ക് പുട്ടുണ്ട്, അത് മതി. പിന്നെ ചിക്കൻ ഫ്രൈയും ഉണ്ട് കേട്ടോ. അതിലൊക്കെ അഡ്ജസ്റ്റ് ആക്കാമെന്ന് കരുതി. ആണെങ്കിലും കൂടിയിട്ട് നമുക്ക് മുരിങ്ങ ഇപ്പോൾ വെച്ച് വെക്കാമെന്ന് കരുതി കേട്ടോ. ഇതാ അത്രയും ചീനമുളക് ഇട്ടിട്ടാട്ടോ നമ്മൾ വെക്കണം. അത്യാവശ്യം നല്ല എരിവുണ്ട് കേട്ടോ. നല്ല മൂത്ത മുളകാണ് ഇത്. എനിക്ക് അമ്മായി കൊടുന്നു തന്നെ കേട്ടോ. അപ്പം അതും കൂടെ മുരിങ്ങ മുരിങ്ങ അമ്മായി കൊണ്ട് തന്നെ കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഈ ഒരു മുളകും കൂടെ ചേർത്ത് കുറച്ച് പാവായ വേവ് ശരിയായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് മാറ്റി വെച്ചാൽ നമ്മളെ മുരിങ്ങ തോരൻ ഇവിടെ റെഡിയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളത്. തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ തേങ്ങ ഒന്ന് ചിരവി ഇടുകയൊക്കെ ചെയ്യാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ചതച്ചിട്ടാലും മതി കേട്ടോ. അങ്ങനെ വെക്കണോലും ഉണ്ട്. അപ്പം നമ്മൾ തേങ്ങ ഒന്നും ഇടുന്നില്ല കേട്ടോ. ഇങ്ങനെ വെറുതെ ഒന്ന് വെള്ളം വറ്റിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അതിനിതാ ഉച്ചക്ക് നമ്മളിതാ കഴിക്കണ പുട്ടാണ് കേട്ടോ. ഇത് ഉച്ചക്ക് പുട്ട് കഴിച്ചിട്ട് രാത്രി ചോറാക്കാൻ വെച്ചിട്ട് എല്ലാവരും പൊതുവെ രാത്രി ചോറ് ഒഴിവാക്കലല്ലേ, നമ്മൾ രാത്രി ചോറാക്കിയാണ് ഇന്നിട്ടോ. അപ്പോൾ ഇതായിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഏകദേശം മൂന്ന് മണിയായിട്ടുണ്ട്. നമ്മൾ വീട്ടിലാണെങ്കിൽ ഒട്ടും കറക്റ്റ് ടൈമിനല്ല കേട്ടോ ഫുഡ് കഴിക്കുക. ഒറ്റക്കാണെന്നുള്ളത് തന്നെയാണ് മെയിൻ പ്രശ്നം വരുന്നത്. എല്ലാവരും കൂട്ടത്തിലാകുമ്പോൾ ആരെങ്കിലുമൊക്കെ ഒരാളുണ്ടെങ്കിൽ ആ ഒരു മണിക്ക് കൃത്യം ഒരു മണിക്ക് നമ്മൾ കഴിക്കും. സ്കൂളിലാണെങ്കിലും അതേ പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയാകുമ്പോഴൊക്കെ നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. വീട്ടിലാകുമ്പോൾ സമയം തെറ്റുവാണ് നമുക്ക്. പുട്ടും ചായ.
ഇങ്ങനെ പുട്ടിനെ അത്രയേറെ ഇഷ്ടമാണ് കേട്ടോ. കുറ്റിപ്പുട്ടായിക്കോട്ടെ തുണിപ്പുട്ടായിക്കോട്ടെ പുട്ട് ഏത് വിധത്തിലാണെങ്കിലും എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം നല്ല തേങ്ങ വേണം കേട്ടോ. അപ്പോൾ ഓക്കെ, മിന്നു വരാൻ ഏകദേശം ടൈം ആയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഇത് കഴിച്ച് തീർക്കട്ടെ.
നമ്മളെ ഭാഗത്ത് തൊട്ട് വരുന്നു. പിന്നെ ജസ്റ്റ് വെറുതെ മേലെ കയറിയെന്ന്, ഒന്നുമില്ല, ആടിക്കൊഴഞ്ഞ് വരുന്നുണ്ട് പറയാ.